ഈ അടുത്ത് ജനപ്രീതി നേടിയ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് അഥവാ BSNL Indian ഉപയോക്താക്കൾക്കായി ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്ലാൻ അവതരിപ്പിച്ചു. അൺലിമിറ്റഡ് കോളിംഗ് ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഈ പുതിയ റീചാർജ് പ്ലാൻ 160 ദിവസത്തെ നീണ്ട വാലിഡിറ്റിയോടെയാണ് വരുന്നത്. ഇത് ഉപയോക്താക്കൾക്ക് ആകർഷകമായ ഓപ്ഷനാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. BSNL അതിന്റെ നെറ്റ്വർക്ക് വിപുലീകരണം വർദ്ധിപ്പിക്കുമ്പോൾ ഈ പ്ലാൻ ഇന്ത്യയിലുടനീളമുള്ള മൊബൈൽ ഉപയോക്താക്കൾക്ക് കൂടുതൽ ഗുണകരമാകുക തന്നെ ചെയ്യും. അടുത്തിടെ മികച്ച സേവനം നൽകുന്നതിനായി BSNL അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ചു. സർക്കാർ നടത്തുന്ന ഈ ടെലികോം ഓപ്പറേറ്റർ ഇതിനോടകം തന്നെ രാജ്യത്ത് 25,000-ത്തിലധികം 4G ടവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ 1 ലക്ഷം പുതിയ ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കാനാണ് BSNLന്റെ ലക്ഷ്യം. ഈ വികസനം ഉടൻ തന്നെ നെറ്റ്വർക്ക് കണക്ടിവിറ്റിയിലും ഗണ്യമായി മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. എന്തുകൊണ്ടാണ് ഈയിടെയായി ഇന്ത്യൻ ഉപയോക്താക്കൾ BSNLലേക്ക് മാറുന്നത്? 2024 ജൂലൈയിൽ റിലയൻസ് ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ തുടങ്ങിയ സ്വകാര്യ ടെലികോം കമ്പനികളുടെ താരിഫ് വർധന പ്രഖ്യാപനത്തെ തുടർന്ന് ഉപയോക്താക്കൾക്ക് റീചാർജിനായി അധിക പണം നൽകേണ്ട അവസ്ഥയായി. BSNL മാത്രമാണ് ഇപ്പോൾ കുറഞ്ഞ വിലയിൽ പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നത്. അടുത്തിടെ കമ്പനി 997 രൂപയുടെ പുതിയ പ്ലാൻ കൂടെ ലിസ്റ്റിൽ ചേർത്തു. ഇത് 160 ദിവസത്തെ വാലിഡിറ്റിയും വാഗ്ദാനം ചെയ്യുന്നു. BSNLന്റെ 997 രൂപ പ്ലാനിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. 1000 രൂപയിൽ താഴെ വിലയുള്ള ഈ പ്ലാൻ ദീർഘകാല ആനുകൂല്യങ്ങൾ തേടുന്ന ഉപയോക്താക്കൾക്ക് ചെലവ് കുറഞ്ഞ ആനുകൂല്യങ്ങൾ നൽകുന്നതിനാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പ്ലാനിനായി കമ്പനി ശരാശരി 200 രൂപ ഈടാക്കുന്നു. ഈ പ്ലാനിലെ കൂടുതൽ ആനുകൂല്യങ്ങൾ നോക്കാം. അൺലിമിറ്റഡ് കോളിംഗ് ഈ പ്ലാനിൽ നൽകുന്നുണ്ട്. രാജ്യത്തുടനീളമുള്ള ഏത് നെറ്റ്വർക്കിലേക്കും ഉപയോക്താക്കൾക്ക് പരിധിയില്ലാത്ത കോളുകൾ ആസ്വദിക്കാനാകും. കൂടാതെ 2 GB പ്രതിദിന ഡാറ്റയും ലഭിക്കും. പ്ലാനിൽ മൊത്തം 320 GB high speed data ഉൾപ്പെടുന്നു. അത് 160 ദിവസത്തേക്ക് സാധുതയുള്ളതാണ്. പ്രതിദിനം 100 SMS എന്ന ആനുകൂല്യവും നൽകുന്നുണ്ട്. അതായത് രാജ്യത്തുടനീളം 160 ദിവസത്തേക്ക് ഉപയോക്താക്കൾക്ക് സൗജന്യ പ്രതിദിന SMSും ലഭിക്കും. കോളിങ്ങിനെയും ഡാറ്റ ആനുകൂല്യങ്ങളെയും കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പ്ലാനിനുള്ളിൽ BSNL സൗജന്യ നാഷണൽ റോമിംഗ് വാഗ്ദാനം ചെയ്യും. കൂടാതെ അധിക ആനുകൂല്യമായി ഉപയോക്താക്കൾക്ക് BSNL tunes, Sing music എന്നിവ പോലെയുള്ള മൂല്യവർദ്ധിത സേവനങ്ങൾ അധിക ചെലവില്ലാതെ ലഭിക്കും. 997 രൂപയുടെ റീചാർജ് പ്ലാൻ ഉപയോഗിച്ച് നിങ്ങളുടെ BSNL number എങ്ങനെ റീചാർജ് ചെയ്യും? ഉപയോക്താക്കൾക്ക് നിരവധി സൗകര്യപ്രദമായ മാർഗങ്ങളിലൂടെ ഈ റീചാർജ് പ്ലാൻ പ്രയോജനപ്പെടുത്താം. BSNL self care app, BSNLന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്, അടുത്തുള്ള റീറ്റെയിൽ സ്റ്റോറുകൾ എന്നീ മാർഗങ്ങളിലൂടെ റീചാർജ് ചെയ്യാൻ കഴിയും. വൈവിധ്യമാർന്ന ആനുകൂല്യങ്ങളും ദീർഘകാല വാലിഡിറ്റി കാലയളവും ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്ലാൻ താങ്ങാനാവുന്നതും വിശ്വസനീയവുമായ ടെലികോം സേവനങ്ങൾക്കായി കൂടുതൽ ഉപയോക്താക്കളെ ആകർഷിക്കുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. മറ്റു ടെലികോം കമ്പനികളെ അപേക്ഷിച്ച് ഈ പ്ലാൻ വളരെ ഗുണകരവും താങ്ങാനാവുന്നതുമായ പ്ലാനുമാണ്.